നമ്മുടെ മക്കൾ എന്നും സുരക്ഷിതരായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ മക്കൾ എങ്ങനെ സുരക്ഷിതരാകും? നിങ്ങളുടെ മോൾക്ക് നല്ലൊരു ഗവൺമെന്റ് സർവീസിൽ ഒരു PSCയിൽ ഒരു ഉദ്യോഗം കിട്ടിയാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ കണ്ണടക്കാനാകുമോ? എൻ്റെ മോൾക്കൊരു ജോലിയുണ്ട്, അവൾക്ക് 80 വയസ്സായാലും പെൻഷൻ കിട്ടുമെന്ന സമാധാനം എൻ്റെ മോൾ സുരക്ഷിതയാണെന്ന് വിചാരിച്ച് കണ്ണടക്കാൻ നിങ്ങൾക്ക് ധൈര്യം നൽകുന്നതാണോ? അല്ലെന്ന് ഉറപ്പാണല്ലോ. പിന്നെ ആങ്ങളയുണ്ടല്ലോ, അവൾക്കൊരു ബ്രദറുണ്ട്, സഹോദരനുണ്ട്. അതുകൊണ്ടെന്നും കൈപിടിക്കാൻ അവളുടെ ചോരയായ ഈ ആങ്ങളയുണ്ടാകുമെന്നത് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നിങ്ങളുടെ മകൾ സുരക്ഷിതയാണെന്ന് വിചാരിക്കാൻ? അല്ല. എന്നാൽ ഒരു വിവാഹത്തിന്റെ ദിനത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മരുമകന്റെ കയ്യിൽ ഒരു കരാറോടുകൂടെ, മീസാക്കൻ ഖലീല, ശക്തമായ ഒരു കരാറോടുകൂടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സാക്ഷിയാക്കി, രണ്ടു സാക്ഷികളെ പ്രത്യേകം വിളിച്ചിരുത്തി വിലപ്പെട്ടൊരു മഹർ വാങ്ങി നമ്മൾ അള്ളാഹുവിന്റെ നാമത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അന്ന് നമ്മുടെ മനസ്സൊഴിഞ്ഞു, അവൾ ഇനി സുരക്ഷിതയാണെന്നാണ്. പക്ഷേ നമ്മുടെ മക്കൾക്കത് മനസ്സിലാകാതെ പോയാൽ വളരെ ഗൗരവമുണ്ട് ഈ കാര്യം. എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടെന്ന് പറയുന്നത്? നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമത്, വിവാഹം എന്നതിനെ കുറിച്ച് അവർക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാട് എവിടെ നിന്നാണ് ലഭിച്ചത്? ഞാനും എൻ്റെ ഭാര്യയും വിവാഹിതരാണ്, ഞങ്ങളൊരു കുടുംബത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് എൻ്റെ പെൺകുട്ടികളും എൻ്റെ ആൺകുട്ടികളും ദാമ്പത്യത്തിന്റെ അനുഭവങ്ങളെ നേർക്കാഴ്ചയായി കാണുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. എങ്ങനെ ഉറങ്ങാൻ പോകുന്നു ഉപ്പയും ഉമ്മയും, എങ്ങനെ ഉണരുന്നു ഉപ്പയും ഉമ്മയും, വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ഉപ്പയും ഉമ്മയും അതെങ്ങനെ പരിഹരിക്കുന്നു, അതെങ്ങനെ ചർച്ച ചെയ്യുന്നു, ഉപ്പയും ഉമ്മയും ഒന്നിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവരെന്തു സംസാരിക്കുന്നു, അവരെങ്ങനെ സംസാരിക്കുന്നു, വാപ്പ പറയുന്നതിന് ഉമ്മ എന്തു മറുപടി പറയുന്നു, ഉമ്മ പറഞ്ഞതിന് വാപ്പ എങ്ങനെ കൗണ്ടർ ചെയ്യുന്നു. ഇത് ഒരു ദിവസമല്ല, ഒരു മാസമല്ല, 19 വയസ്സുവരെയും ആ പെൺകുട്ടി അത് കണ്ടു. 19-ാമത്തെ വയസ്സിൽ അവൾ തീരുമാനിച്ചു, ഈ ഉപ്പയും ഈ ഉമ്മയും ജീവിക്കുന്നത് പോലെയാണ് ഒരു ദാമ്പത്യമെങ്കിൽ ആ ദാമ്പത്യം എനിക്ക് വേണ്ട എന്നാണ്. മക്കൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വലിയൊരു ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്.